വാഴക്കാട് ഉൽപ്പങ്കടവിൽ നാല് വർഷത്തോളം ഹോട്ടൽ കച്ചവടം നടത്തിയിരുന്ന നിലമ്പൂർ കവളപ്പാറ സ്വദേശി നൗഫൽ കുടുംബസഹായ സമിതി രൂപീകരിച്ചു. മുപ്പത്തിയാറാം വയസ്സിൽ മരിച്ച നൗഫലിന്റെ മൂന്ന് മക്കളടങ്ങിയ കുടുംബത്തെ സഹായിക്കാനാണ് വാഴക്കാട്ടുകാർ ഒരുമിച്ചത്. ഉൽപ്പങ്കടവ് എൽറിയോ റിസോർട്ടിൽ ചേർന്ന യോഗം ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ കവളപ്പാറ ദുരന്തകാലത്താണ് നൗഫലും കുടുംബവും വാഴക്കാട് പഞ്ചായത്തിലെ ചെറുവട്ടൂരിലെത്തുന്നത്. തുടർന്ന് ഉൽപ്പംകടവ് ഹൈവേ ഹോട്ടൽ തുടങ്ങുകയും നാലു വർഷത്തോളമായി പ്രദേശത്തുള്ളവർക്ക് ഭക്ഷണം വിളമ്പുകയും ചെയ്ത നൗഫൽ ആണ് റംസാൻ ഇരുപത്തിമൂന്നിന് ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടത്. നിർധന കുടുംബമായ ഇവരെ സഹായിക്കാനാണ് ഇപ്പോൾ ഉൽപ്പംകടവ് കേന്ദ്രമായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ നൗഫൽ കുടുംബസഹായ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. നിർമ്മാണം തുടങ്ങിവെച്ച വീടിന്റെ പണി പൂർത്തിയാക്കുകയാണ് കുടുംബസഹായ സമിതിയുടെ മുന്നിലുള്ള പ്രധാന ആവശ്യം. എം പി അബ്ദുൽ അലി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളി ഖത്തീബ് ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
അവൻ ജനങ്ങളാകുന്ന നമ്മൾ തിരിച്ചു പടച്ചവനോട് വർത്താനം പറയും, നിനക്ക് രോഗം വരികയോ? അന്ത റബ്ബുൽ ആലമീൻ, നീ ലോക ലോകങ്ങളുടെ രക്ഷിതാവല്ലേ, അനക്കെങ്ങനെ രോഗം വരും? റബ്ബിന്റെ മറുപടിയുണ്ട്, നിന്റെ അറിവിൽ നിന്റെ നാട്ടിൽ നിന്റെ പരിസരത്ത് ഇന്നാലിന്നൊരു സഹോദരൻ രോഗിയായി കിടന്നില്ലായിരുന്നോ? അവൻ്റെ അടുത്ത് നീ പോയിരുന്നു എങ്കിൽ, അവനൊന്ന് നീ സഹായിച്ചിരുന്നു എങ്കിൽ അവൻ്റെ അരികിൽ നിനക്ക് എന്നെ എത്തിക്കാമായിരുന്നു എന്ന് റബ്ബ് മറുപടി പറയുന്നൊരു രംഗമുണ്ട്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. നമുക്ക് പറയാൻ പറ്റും, ഇന്നാലിന്നൊരു പാവപ്പെട്ടവന് വേണ്ടി ഞാൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് പറയാൻ നമുക്ക് കഴിയും.
മോട്ടമ്മൽ മുജീബ് മാസ്റ്റർ, ആദം ചെറുവട്ടൂർ, സി ടി റഫീഖ്, ബഷീർ പുളിയംതൊടി തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യരക്ഷാധികാരിയായി വലിയുദ്ദീൻ ഫൈസിയും എം പി അബ്ദുൽ അലി മാസ്റ്റർ ചെയർമാനും ഷിഹാബ് ചങ്കരത്ത് ജനറൽ കൺവീനറും ആദം ചെറുവട്ടൂർ ട്രഷററായും ഇരുപത്തിയഞ്ചംഗ കമ്മിറ്റി തെരഞ്ഞെടുത്തു. വാർഡ് മെമ്പർ ഷമീന സലീം സ്വാഗതവും ഉമറലി ഷിഹാബ് നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.